എന്റെ പൊന്നു, ഇത് എന്താ ഈ കാണുന്നത്? അത്ര അടിപൊളിയായിട്ടുള്ള കുറെ പ്ലാന്റ്സ് ഉണ്ടല്ലോ ഇന്ന് നമുക്ക്.
അത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടുള്ള മദർ പ്ലാന്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നോർമൽ കാണുന്ന മദർ പ്ലാന്റ്സ് പോലെ അല്ല, കുറച്ച് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റീസ് ഒക്കെയാണ്. ഈ വെറൈറ്റീസ് ഒന്നും നമ്മൾ മദർ പ്ലാന്റ്സിൽ ഇതുവരെ കൊണ്ടുവരാത്ത വെറൈറ്റിയാണ്.
ഇന്നത്തെ വെറൈറ്റീസിലത്തെ ഏറ്റവും സ്പെഷ്യൽ പ്ലാന്റ്സ് കാണിക്കാം നമുക്കെന്നാ.
എനിക്ക് ഇന്നത്തെ വെറൈറ്റീസിൽ ഞാൻ കാണിച്ചത് ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ആദ്യത്തെ വെറൈറ്റീസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ വെറൈറ്റിയാണ് വരുന്നത്, ഒരു യെല്ലോ വെറൈറ്റി ആണ് കേട്ടോ ഇത് വരുന്നത്. അതിന്റെ പെറ്റൽസിന്റെ ഭംഗി ഒന്നും പറയാനില്ല കേട്ടോ, അത്ര അടിപൊളിയാണ്.
സത്യം ഭയങ്കര ഭംഗിയുള്ള ഒരു ഫ്ലവർ ആണ് കേട്ടോ അത്.
നല്ല കുട്ടി, നല്ല ബോൺസൈ ട്രീ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഫ്രണ്ട്ലി മദർ പ്ലാന്റ്സ് നമ്മൾ വെറും സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് തൊട്ടിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചൂസ് ചെയ്യുന്ന വെറൈറ്റി ഡിപ്പെൻഡ് ചെയ്തും അതിന്റെ സൈസ് ഡിപ്പെൻഡ് ചെയ്തും പ്രൈസ് വരും.
എന്നാലും എല്ലാം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
അതെ, എല്ലാ ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ ഇരിക്കുന്ന പ്ലാന്റ് തൗസൻഡിന് പൊക്കത്തോട്ട് ഏതെങ്കിലും പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും തൗസൻഡ് പൊക്കത്തുള്ളൂ.
എല്ലാം ബിലോ തൗസൻഡ് ആണ്.
അതെ, എല്ലാം ബിലോ തൗസൻഡ് ആണ്. പിന്നെ ഇതാ
നിങ്ങൾ ഈ ഒരു പ്ലാന്റിന്റെ കോഡക്സ് ഒക്കെ ഒന്ന് നോക്കിക്കേ.
ഇത് നമ്മുടെ പ്യുവർ വൈറ്റ് വരുന്ന വെറൈറ്റി ആണ്. ഇതിന്റെ കോഡക്സ് നിങ്ങളൊന്ന് നോക്കിക്കേ, എന്താ അല്ലേ. പിന്നെ ഇതാ ഈ വെറൈറ്റി ഒക്കെ കണ്ടോ, നല്ല റെഡും ഒരു കളർ ചേഞ്ചിങ് റെഡ് ആണ് ഇത് വരുന്നത്.
ഇതൊക്കെ ഓരോ ഒറ്റ പീസേ വരുന്നുള്ളൂ ഈ വീഡിയോ.
അതെ, ഇത് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുമില്ല.
അതെ, അല്ല ഇത് ഇപ്പൊ ഇത് സോൾഡ് ആയി കഴിഞ്ഞാൽ ഇതിന് പകരമുള്ള വേറൊരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ.
പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ എക്സാക്ട് the same plant ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ, ഇതിന് പകരമായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കില്ല.
നിങ്ങൾ ഓർഡർ ചെയ്യുന്നത്
നിങ്ങളിപ്പോ ഈ വൈറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ വൈറ്റ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്.
വൈറ്റ് തന്നെ ആയിരിക്കും കിട്ടുന്നത്.
ഈ യെല്ലോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ യെല്ലോ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, അത് തന്നെയായിരിക്കും കിട്ടുന്നത്.
പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതൊരു മിനിയേച്ചർ റെഡ് വെറൈറ്റി ആണ് കേട്ടോ.
മിനിയേച്ചർ റെഡ് വെറൈറ്റി ഒക്കെ ഭയങ്കര മൂവിങ് ആണ്.
പിന്നെ ഇതാ അല്ലാതെ ഒരു റെഡ് വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു റോസും വൈറ്റും കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ.
പിന്നെ ഈ ഒരു മജന്ത അല്ലേ? അതെ, അതിന്റെ കോഡക്സ് സൈസ് ഒന്ന് കാണിച്ചേ.
ഇത് കണ്ടോ, ഇതാണ് കോഡക് സൈസ് വരുന്നത്.
ഇത് കണ്ട കോഡക്സ് കാണാൻ പറ്റും നിങ്ങൾക്ക്, ഫ്ലവർ കാണാൻ പറ്റും. അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ.
വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ.
ഇന്നത്തെ ഇട്ടിരിക്കുന്ന സെറ്റിൽ മോസ്റ്റ്ലി ഭയങ്കര സെലക്റ്റഡും അതുപോലെ തന്നെ
നല്ല പ്യൂർ വൈറ്റ് ഒക്കെ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള.
പറയണ്ട, വാങ്ങിക്കും ഉറപ്പാ.
അതെ, ഉറപ്പായിട്ടും.
കസ്റ്റമേഴ്സ് അത്ര വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാറ്റഗറി അത്.
അപ്പൊ എന്തിനാ നോക്കി നിൽക്കുന്ന, വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.
ഇതൊന്നും മിസ് ചെയ്യല്ല കേട്ടോ. നമ്പർ പൊക്കത്ത് കൊടുത്തിട്ടുണ്ട്.